സംസ്ഥാനത്ത് ആരോഗ്യ വകുപ്പിലെ നിയമനങ്ങൾ സ്വകാര്യ മേഖലയിലേക്ക്. സർക്കാർ മെഡിക്കൽ കോളേജുകളിലെ നഴ്സിംഗ് തസ്തികയിലേക്കാണ് സ്വകാര്യ ഏജൻസികളിലൂടെ നിയമനം നടത്തുന്നത്. PSC ഉദ്യോഗാർത്ഥികളെ നോക്കുകുത്തിയാക്കിയാണ് നിയമനം. സംഭവത്തിൽ പ്രതിഷേധിച്ച് ഇടതനുകൂല നഴ്സിംഗ് സംഘടനയായ KGNA Kozhikode principal ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
ഇടത് അനുകൂല നഴ്സിംഗ് സംഘടന തന്നെയാണ് ആരോഗ്യവകുപ്പിനെതിരെ മുദ്രാവാക്യവുമായി തെരുവിലിറങ്ങിയിരിക്കുന്നത്. ആലപ്പുഴ, കോഴിക്കോട് മെഡിക്കൽ കോളേജുകളിലാണ് പ്രതിസന്ധി രൂക്ഷം. പ്രശ്നം ഉടൻ പരിഹരിക്കണമെന്നാണ് നഴ്സുമാരുടെ ആവശ്യം. ആരോഗ്യവകുപ്പിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായാണ് നഴ്സിംഗ് തസ്തികയിലേക്ക് സ്വകാര്യ ഏജൻസികളുടെ നിയമനം നടത്തുന്നത്. നിയമനം എത്ര നാളത്തേക്കാണെന്നോ ഏതുവരെയാണെന്നോ ഉത്തരവിൽ പറയുന്നില്ല. മെഡിക്കൽ കോളേജുകളിൽ പുതുതായി ആരംഭിച്ച സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കുകളുടെ പ്രവർത്തനത്തിന്റെ അടിയന്തര ആവശ്യം കണക്കിലെടുത്താണ് നടപടിയെന്നാണ് സർക്കാർ വിശദീകരണം. PMSSY പദ്ധതിയിലൂടെ നിർമ്മിച്ച സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കുകളിലാണ് സ്വകാര്യ ഏജൻസികൾ വഴി ജീവനക്കാരെ നിയമിക്കുന്നത്. ഇതിനെതിരെ ഇടത് അനുകൂല നഴ്സിംഗ് സംഘടനയായ KGNA വരെ രംഗത്തെത്തി.
ആശുപത്രിയുടെ ഒരു ബ്രെയിൻ എന്ന് പറയുന്ന ഡോക്ടർമാരാണെങ്കിൽ ഹൃദയം എന്ന് പറയുന്ന നഴ്സുമാരാണ്. അത്തരത്തിലൊരു സംവിധാനത്തിൽ കൂടെ പോകുമ്പോൾ ഇത്തരത്തിൽ പുറം കരാർ നിയമനം വന്നാൽ ആ നഴ്സിങ്ങിൻ്റെ ക്വാളിറ്റി നഷ്ടപ്പെടും എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. PSCയുടെ മുഖേന വരുന്ന ആളുകൾക്കുള്ള ഒരു ക്വാളിറ്റി അത്തരത്തിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ സാധ്യമാകുകയില്ല. അപ്പോൾ അതുകൊണ്ട് കൂടി നമ്മൾ PSC നിയമനങ്ങളെയാണ് പ്രോത്സാഹിപ്പിക്കേണ്ടത്.
ആലപ്പുഴ, കോഴിക്കോട് മെഡിക്കൽ കോളേജുകളിലാണ് ഇപ്പോൾ നിയമനത്തിനായി ഉത്തരവിറങ്ങിയത്. സ്റ്റാഫ് നഴ്സ് മുതൽ ആശുപത്രി അറ്റൻഡർ വരെയുള്ള തസ്തികയിലേക്കാണ് ആളുകളെ നിയമിക്കുന്നത്. PSC ഉദ്യോഗാർത്ഥികളെ നോക്കുകുത്തിയാക്കിയാണ് സ്വകാര്യ ഏജൻസികളുടെ നിയമനം നടത്താൻ ഒരുങ്ങുന്നത്.
കഴിഞ്ഞ ഏകദേശം 1.5 വർഷത്തോളമായിട്ട് ഞങ്ങൾ ഈ ആലപ്പുഴ, കോഴിക്കോട് മെഡിക്കൽ കോളേജിൻ്റെ PMSSY ബ്ലോക്കിൻ്റെ പോസ്റ്റ് ക്രിയേഷനുമായി ബന്ധപ്പെട്ട് ഹെൽത്ത് മിനിസ്റ്ററേയും ഫിനാൻസ് മിനിസ്റ്ററേയും എല്ലാ MLA-മാരെയും കണ്ട് നിവേദനങ്ങൾ സമർപ്പിക്കുകയും ഇതിൻ്റെ പിന്നിൽ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ നടന്നിരുന്നു. അപ്പോൾ ഏറെ പ്രതീക്ഷയോടെയാണ് ഞങ്ങൾ ഈ പോസ്റ്റ് കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഗവൺമെൻറ് ഓർഡർ വന്നപ്പം അത് ഔട്ട്സോഴ്സ് ചെയ്തുകൊണ്ട് ഞങ്ങളുടെ അവസരം അവിടെ നഷ്ടപ്പെട്ടു. കാരണം ഒരുപാട് പേരുടെ ജീവിതമാണ് അവിടെ നിരാശയിലോട്ട് പോയത്.
മുഖ്യമന്ത്രിക്കും ആരോഗ്യമന്ത്രിക്കും പരാതി നൽകി, ഒരു നടപടിയും ഉണ്ടായില്ല. ഇതേ തുടർന്നാണ് ഇടത് അനുകൂല സംഘടന തന്നെ സമരവുമായി തെരുവിലേക്കിറങ്ങിയത്. ഒപ്പം PSC rank ഹോൾഡേഴ്സും. നേരത്തെ പ്രസിദ്ധീകരിച്ച ലിസ്റ്റിൽ പേരിനു മാത്രമാണ് നിയമനങ്ങൾ നടന്നത്. ആ ലിസ്റ്റിൽ ഉൾപ്പെട്ടവരിൽ പലർക്കും പ്രായപരിധി കഴിഞ്ഞു. അവർക്ക് ഇനിയൊരു PSC പരീക്ഷ എഴുതാൻ പോലും സാധിക്കില്ല. വളരെ പ്രതീക്ഷയോടെയാണ് പലരും പരീക്ഷ എഴുതി ഉദ്യോഗം കാത്തിരിക്കുന്നത്. ദിവസങ്ങളും മാസങ്ങളും നീണ്ട പഠനത്തിനും പരിശ്രമത്തിനും ഒടുവിലാണ് ഓരോ ഉദ്യോഗാർത്ഥിയും PSC rank ലിസ്റ്റിൽ കയറിപ്പറ്റുന്നത്. അവർക്ക് പുല്ലുവില കൽപ്പിച്ചുകൊണ്ടാണ് സർക്കാർ സ്വകാര്യ ഏജൻസിക്ക് കരാർ നൽകാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിനെതിരെയാണ് നഴ്സുമാർ തെരുവിലേക്കിറങ്ങിയിരിക്കുന്നത്. കോഴിക്കോട് നിന്നും രാജേഷ് വെള്ളരിക്കുണ്ടിനൊപ്പം ഷഹദ് റഹ്മാൻ, 24.
പൊതുജനം കഴുതയല്ല സാർ.
നിയമനം കാത്തിരിക്കുന്ന PSC ഉദ്യോഗാർത്ഥികളെ നോക്കുകുത്തിയാക്കിയാണ് സ്വകാര്യ ഏജൻസികളിലൂടെ ഈ നിയമനം നടത്താൻ നീങ്ങുന്നത്. നേരത്തെ പ്രസിദ്ധീകരിച്ച ലിസ്റ്റിൽ നിന്ന് പേരിന് മാത്രമാണ് നിയമനങ്ങൾ നടത്തിയതെന്നും ഈ നഴ്സിംഗ് പഠനം പൂർത്തിയാക്കിയവർ പറയുന്നു. കൂടുതൽ പ്രതികരണങ്ങളിലേക്ക്.
ഞങ്ങളിതിപ്പോൾ ഒന്നോ രണ്ടോ വർഷത്തെ അല്ല, ഞങ്ങൾ ഒരുപാട് വർഷത്തെ എന്താണ് ഡ്യൂട്ടിയിൽ ഇരിക്കുന്നതന്നെ നമ്മൾ ഉറക്കമൊഴിച്ചും ഭയങ്കര ബുദ്ധിമുട്ടി പഠിച്ചിട്ടാണ് നമ്മളൊരു ലിസ്റ്റിൽ വരുന്നത്. ഇൻ്റർവ്യൂ ആണെങ്കിലും എല്ലാം കഴിഞ്ഞ് നമ്മൾ വരുന്നിട്ട് നമ്മളെ ഒഴിവാക്കിക്കൊണ്ട് ഇങ്ങനെ ഒരു ലിസ്റ്റ് ടെമ്പററി ആയിട്ട് എടുക്കുമ്പോൾ നമ്മൾ ഇത്രയും കാലത്തെ സ്വപ്നമാണ് നമുക്ക് ഇവിടെ നിന്ന് പോകുന്നത്. അത് മാത്രമല്ല, ഞങ്ങൾ ഒരുപാട് പേരുടെ അവസാനത്തെ ഒരു പ്രതീക്ഷയാണിത്. ഞങ്ങൾക്ക് ഇനി ഒരുപാട് ഒരുപാട് പേർക്ക് ഇനി വേറൊരു PSCക്ക് നമുക്ക് അപ്പിയർ ചെയ്യാൻ പറ്റാത്ത കാരണം ഏജ് ഓവറായിക്കൊണ്ടിരിക്കുകയാണ്.
സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷേ എങ്കിലും ഞങ്ങളുടെ റാങ്ക് ലിസ്റ്റിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു നീക്കം വരണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഈ പറഞ്ഞ പോലെ ഞങ്ങൾക്ക് ഒരുപാട് കുട്ടികളും ഒക്കെ വെച്ച് ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടാണ് പഠിച്ചിട്ട് ഇപ്പോൾ ഈ ഒരു അവസ്ഥയിൽ റാങ്കിൽ വന്നിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് അതൊരു ഔട്ട്സോഴ്സ് ചെയ്ത് പോകാന്ന് പറയുമ്പോൾ ശരിക്കും ഞങ്ങൾക്കത് വലിയൊരു വേദനയാണ്.
നമ്മൾ ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ അല്ലെങ്കിൽ ഒരു പിന്നെ PSC കിട്ടിയിട്ട് വർക്ക് ചെയ്യുമ്പോൾ അവിടെ ഒരു ക്വാളിറ്റി ഓഫ് കെയർ ഉണ്ട്. അപ്പോൾ ഒരു ഏജൻസിക്കൊക്കെ കൊടുക്കുമ്പം അതിൽ ചെറിയ മാറ്റങ്ങൾ വരാം. അപ്പോൾ അത് പേഷ്യൻസിനും അത് ബുദ്ധിമുട്ടായിരിക്കും.
ആരോഗ്യമന്ത്രിയൊക്കെ കാണാൻ ശ്രമിച്ചായിരുന്നു. ഇതുവരെ ആരോഗ്യമന്ത്രിയൊന്നും കാണാൻ കറക്റ്റായിട്ട് പറ്റിയിട്ടില്ല. ഈ PMSSYൻ്റെ കാലിക്കറ്റ് മെഡിക്കൽ കോളേജിൻ്റെതും ആലപ്പുഴ മെഡിക്കൽ കോളേജിൻ്റെതും ഈ 113ഓളം സ്റ്റാഫ് ക്രിയേഷൻ ഉണ്ട്. അതായത് ഇവരിപ്പോൾ അത് NRHMനോ NHMനോ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് പകരം ഞങ്ങൾക്ക് PSCയിലെ ഈ PSC ലിസ്റ്റിൽ തന്നെ ഞങ്ങൾക്ക് തരണമെന്നാണ് ഞങ്ങൾ പറയാനുള്ളത്.
ഏതായാലും ആ വിഷയത്തിൽ ഈ ഉദ്യോഗാർത്ഥികളുടെ ആശങ്ക പരിഗണിച്ചുകൊണ്ടുള്ള പരിഹരിക്കുന്ന ഇടപെടൽ ഉണ്ടാവട്ടെ.